രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി നടത്തുന്ന ആദിവാസി സമൂഹ മാംഗല്യത്തിനുള്ള ഗോത്രപൂജകൾ ആരംഭിച്ചു. വിഴിഞ്ഞം വെങ്ങാനൂർ പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലാണ് 25-ന് ആദിവാസി സമൂഹ മാംഗല്യം നടക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിച്ച അപേക്ഷകളിൽ നിന്നും തെരഞ്ഞെടുത്ത 206 യുവതി യുവാക്കളുടെ സമൂഹ മാംഗല്യമാണ് നടത്തുന്നത്. ആദിവാസികൾ സാധാരണ കല്യാണങ്ങൾ രജിസ്റ്റർ ചെയ്യാറില്ല. അവരുടെ ഗോത്രാചാര പ്രകാരമാണ് മാംഗല്യം നടത്തുന്നത്. പ്രകൃതിയെയും പഞ്ചഭൂതങ്ങളെയും സാക്ഷിയാക്കി നടത്തുന്ന ഗോത്രാചാരങ്ങളാണ് അവരുടെ വിശ്വാസ്യത. പൗർണമിക്കാവിൽ നടക്കുന്ന സമൂഹ ആദിവാസി മാംഗല്യത്തിന് മുന്നോടിയായാണ് അവരവരുടെ ഗോത്രങ്ങളിൽ പൂജകൾ തുടങ്ങിയത്. അതിനുശേഷം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യാം. പൗർണമിക്കാവിൽ കഴിഞ്ഞ വർഷം നടന്ന പ്രപഞ്ചയാഗത്തിൽ ഈശ്വരീയ ശക്തികൾ പറഞ്ഞതനുസരിച്ചാണ് ഈ ആദിവാസി സമൂഹ മാംഗല്യം നടത്തുന്നത്. പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുന്നതിനുള്ള തുടക്കവും അന്ന് ആരംഭിക്കും. ISRO മുൻ ചെയർമാൻ ഡോക്ടർ മാധവൻ നായരുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിലെ ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മയാണ് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ട പദ്ധതികൾ നടപ്പിലാക്കുന്നത്. വെങ്ങാനൂർ പഞ്ചായത്ത് മുതൽ യുണൈറ്റഡ് നേഷൻസ് വരെ പൗർണമിക്കാവിലൂടെ പരിസ്ഥിതി സംരക്ഷണത്തിനായി പദ്ധതികൾ നടപ്പിലാക്കുമെന്നും ഡോക്ടർ മാധവൻ നായർ അറിയിച്ചു. പ്രപഞ്ചമാതാവായ പൗർണമിക്കാവിലെ ആദിവാസി സമൂഹ മാംഗല്യത്തിന് കാർമ്മികത്വം വഹിക്കുന്ന അഘോരി സന്യാസിയായ കൈലാസപുരി സ്വാമിയാണ്. കാടിനെയും നാടിനെയും സംരക്ഷിക്കുന്നതിന്റെ മുന്നോടിയായി നടക്കുന്ന ആദിവാസി മാംഗല്യത്തിന് ഇന്ത്യയിലെ പ്രശസ്തമായ മഠങ്ങളിലെയും മഠാധിപതികളെയും ആത്മീയാചാര്യന്മാരും പങ്കെടുക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.